പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ പുന്നയൂർക്കുളം അണ്ടത്തോട് GMLP സ്കൂളിന് മധുരമേറെയാണ്. ഇത്രയും നാൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന സ്കൂൾ ഇനി മുതൽ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കും. സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ പാർലമെന്ററി കാര്യ എക്സൈസ് വകുപ്പ് മന്ത്രി MP Rajesh നിർവഹിച്ചു. NK Akbar MLA അധ്യക്ഷനായി. 5756 ചതുരശ്ര അടിയിൽ ആധുനിക രീതിയിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ 6 ക്ലാസ് റൂമുകൾ, സ്റ്റാഫ് റൂം, അടുക്കള എന്നിവയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നാട്ടിലെ ജനപ്രതിനിധികളും നാട്ടുകാരും സർക്കാരും ഒന്നിച്ചപ്പോഴാണ് ഈ സ്കൂൾ യാഥാർത്ഥ്യമായതെന്ന് മന്ത്രി പറഞ്ഞു. ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ ഇതുപോലെ ഒരു സ്കൂൾ നമുക്ക് കാണാൻ സാധിക്കുമോ എന്നത് സംശയമാണ്. കേരളത്തിൽ ഇപ്പോൾ കിഫ്ബി വഴി 566 സ്കൂളുകളാണ് നിർമ്മിക്കുന്നത്. 1 കോടി മുതൽ 3 കോടി രൂപ വരെ ചെലവഴിച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റത്തിന്റെ ഉദാഹരണങ്ങളാണ് ഇവയെന്നും മന്ത്രി പറഞ്ഞു. പുതിയടത്ത് സോമൻ എന്ന വ്യക്തി നൽകിയ 20 സെന്റ് സ്ഥലവും പഞ്ചായത്ത് വാങ്ങിയ 32 സെന്റ് സ്ഥലവും കൂടി 52 സെന്റ് സ്ഥലമാണ് സ്കൂളിനായി ലഭിച്ചത്. MLA ഫണ്ടിൽ നിന്നും 99.5 ലക്ഷം രൂപയും പഞ്ചായത്ത് ഫണ്ടും നാഷണൽ റർബൻ മിഷന്റെ ഫണ്ടും ചേർത്ത് 82.8 ലക്ഷം രൂപയുമാണ് ആധുനിക രീതിയിലുള്ള സ്കൂൾ കെട്ടിടം നിർമ്മിക്കുന്നതിന് ചെലവാക്കിയത്. 3 കോടി രൂപയുടെ കെട്ടിടവും ചുറ്റുമതിലും 10 ലക്ഷം രൂപയുടെ വർണ്ണ കൂടാരവും 8 ലക്ഷം രൂപയുടെ സ്മാർട്ട് ക്ലാസ് റൂമും ഇനിയും നിർമ്മിക്കാനിരിക്കുന്നു. സ്ഥലം സംഭാവന നൽകിയ പുതിയടത്ത സോമനെയും ഇത്രയും നാൾ സ്കൂളിനായി കെട്ടിടം വിട്ടുതന്ന അണ്ടത്തോട് മഹല്ല് കമ്മിറ്റിയെയും സ്ഥലമെടുപ്പിനായി സഹകരിച്ച അവീസ് കമ്മിറ്റിയെയും മന്ത്രി ആദരിച്ചു. Executive engineer PJ Smitha report അവതരണം നടത്തി. Chavakkad block panchayat president Nafeesakutty Valiyakath, vice president Muhammad Unni Mandalamkunnu, block panchayat അംഗം ബിജു പള്ളിക്കര, പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് president Jasmine Shaheer, vice president EK Nisha, standing committee ചെയർപേഴ്സൺമാരായ പ്രേമ സിദ്ധാർത്ഥൻ, മൂസ ആലത്തയിൽ, ബിന്ദു, ഗ്രാമപഞ്ചായത്ത് അംഗം Bushara Noushad, PS Ali, Sajitha Jayan, Shobha Preman, A Abu Thahir, Devaki Sreedharan, Hajara Kamaruddin, Anitha Dharman, Indira Prabulan, Shaniba Moidunni, KH Abid, Thrissur PAV project director TG Abhijith, Chavakkad ഉപജില്ലാ വിദ്യാഭ്യാസ officer PM Jayasree, Chavakkad BPC MT Sangeetha, Nirmithi Kendram project engineer TG Sreejith, PTA president Navas Andathode, V Noushad, school പ്രധാന അധ്യാപിക PA Raziya തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.